എല്ലാ ദിവസവും ഒരേ വിരസമായ ജോലി ചെയ്യുകയും ഒരേ ദിനചര്യയിൽ ജീവിക്കുകയും ചെയ്യുന്നത് മടുപ്പുളവാക്കുന്നുവോ? എങ്കിൽ ഇത് നിങ്ങളുടെ മാത്രം അവസ്ഥയല്ല. ലോകത്തിലെ നിരവധി ആളുകൾ നിങ്ങളെപ്പോലെ തന്നെ ഇപ്പോൾ ഇതേ മാനസികാവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവരാണ്. ഈ അവസ്ഥയിൽ നിന്ന് മാറുവാനും തികച്ചും വ്യത്യസ്തവും വിചിത്രവുമായ ജോലി ചെയ്യുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതിലും അധികം വിചിത്രവും വ്യത്യസ്തവുമായ ജോലികളെക്കുറിച്ചൊന്ന് നമുക്ക് നോക്കാം. Professional sleeper. ഫിൻലാൻഡിലെ ഒരു ഹോട്ടൽ അവരുടെ കിടക്കകളുടെ സുഖം പരിശോധിക്കാൻ ഒരു ജീവനക്കാരനെ പ്രൊഫഷണൽ സ്ലീപ്പറായി നിയമിച്ചു. ഈ വ്യക്തി ഓരോ രാത്രിയും ഹോട്ടലിലെ ഓരോ ബെഡുകളിലും ഉറങ്ങുകയും ഓരോന്നിലും അനുഭവിച്ച സംതൃപ്തിയെക്കുറിച്ച് ഒരു അവലോകനം എഴുതുകയും ചെയ്യുന്നു. കൂടാതെ കഴിഞ്ഞ വർഷം ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള കമ്പനിയായ കാസ്പർ കാസ്പർ സ്ലീപ്പർമാരെ നിയമിച്ചു. ഉറക്കത്തിന് ശേഷം അവർ ടിക്ടോക്ക് ശൈലിയിൽ വീഡിയോകൾ സൃഷ്ടിച്ച് മറ്റുള്ളവരുമായി പ്രൊഫഷണൽ സ്ലീപ്പർ എന്ന നിലയിൽ അവരുടെ അനുഭവം പങ്കിടേണ്ടതുണ്ട്. Drying paint watcher. Paint ഉണങ്ങുന്നത് കണ്ട് ഒരാൾ യഥാർത്ഥത്തിൽ ഉപജീവനം കണ്ടെത്തുന്നു എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ആശ്ചര്യപ്പെടുന്നുണ്ടോ? നിലവിൽ യു കെയിലാണ് ഇങ്ങനെ ഒരു ജോലിയുള്ളത്. പുതിയ പെയിന്റ് മിശ്രിതങ്ങൾ ഉണങ്ങാൻ എത്ര സമയമെടുക്കുമെന്ന് പരിശോധിക്കാനും നിറത്തിലും ഘടനയിലും വരുന്ന മാറ്റങ്ങൾ നിരീക്ഷിക്കാനുമാണ് ഈ ജോലി. ഇന്ത്യൻ മണി ഏകദേശം രണ്ട് ലക്ഷത്തോളം രൂപയാണ് ശമ്പളം. മുഴുവൻ സമയ നെറ്റ്ഫ്ലിക്സ് വ്യൂവർ. ദിവസം മുഴുവൻ ടി വി കാണുന്നതിന് പകരമായി പണം ലഭിക്കുന്നുവെന്ന് സങ്കല്പിക്കുക. എത്ര മനോഹരമായ ജോലിയല്ലേ! നെറ്റ്ഫ്ലിക്സ് അവരുടെ എല്ലാ ഉള്ളടക്കവും പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് മുമ്പ് കാണുന്നതിന് ഒരാളെ നിയമിച്ചിട്ടുണ്ട്. ഓരോ പ്രോഗ്രാമിനും അതിൻ്റെ ശരിയായ ടാഗ് അവലോകനം ചെയ്യുകയും നിയോഗിക്കുകയും ചെയ്യുക എന്നതാണ് അവരുടെ ചുമതല. ഒരു പ്രോഗ്രാമിൻ്റെയും ഉള്ളടക്കവും ടാഗുകളും കൃത്യമാണോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുവാൻ ഈ ജോലി വഴി നെറ്റ്ഫ്ലിക്സിനെ സഹായിക്കുന്നു. ട്രെയിൻ പുഷർ. സബ്വേ പുഷർ അല്ലെങ്കിൽ പ്രൊഫഷണൽ പുഷർ എന്നും അറിയപ്പെടുന്ന ഈ ജോലി ജപ്പാനിലാണുള്ളത്. ഒരു സബ്വേ വണ്ടിയിൽ യാത്രക്കാരുടെ എണ്ണം ഇരട്ടിയാക്കാൻ സ്റ്റേഷനുകൾ ഓഷിയ അല്ലെങ്കിൽ പുഷർ എന്നറിയപ്പെടുന്ന യൂണിഫോം ധരിച്ച ജീവനക്കാരെ നിയമിക്കുന്നു. അവരുടെ ലക്ഷ്യം പരമാവധി ആളുകളെ ട്രെയിനിൽ കയറ്റുക എന്നതാണ്. ഈ ജോലി ചെയ്യുന്ന ആളുകൾ യഥാർത്ഥത്തിൽ യാത്രക്കാരെ ട്രെയിനിലേക്ക് കുത്തിനിരക്കുന്ന ജോലിയാണ് ചെയ്യുന്നത്. അങ്ങനെ കൂടുതൽ യാത്രക്കാരെ കയറ്റുവാനും വാതിലുകൾ ശരിയായി അടയ്ക്കുവാനും സഹായിക്കുന്നു. പ്രൊഫഷണൽ കരച്ചിൽ തൊഴിലാളികൾ. മരണാനന്തര ജീവിതത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഉച്ചത്തിലുള്ള കരച്ചിലുകൾ ഉണ്ടാകണമെന്ന് ബന്ധുക്കൾ ആഗ്രഹിച്ചാൽ ആ ആഗ്രഹം സഫലമാക്കുവാനായി പ്രൊഫഷണൽ കരച്ചിൽ തൊഴിലാളികൾ അവരെ സഹായിക്കുവാൻ റെഡിയായി എത്തും. ഈ ജോലി നിങ്ങൾ ചെയ്യുവാൻ തയ്യാറാണെങ്കിൽ ചടങ്ങിൽ ഉടനീളം ഉറക്കെ കരയേണ്ടി വരും. സ്നേക്ക് മിൽക്കർ. ഈ ജോലി ലഘു ഹൃദയമുള്ളവർക്കുള്ളതല്ല. വിഷപ്പാമ്പുകളുടെ വിഷം ആന്റിവെനത്തിലും മറ്റു മരുന്നുകൾക്കും ഉപയോഗിക്കുന്നതിനായി ജാറുകളിൽ ശേഖരിക്കുക എന്നതാണ് പാമ്പ് കറവക്കാരൻ്റെ ജോലി. ധൈര്യമുള്ളവർക്ക് ഈ ജോലി ചെയ്യാവുന്നതാണ്. അടുത്തതായി ഡോഗ് ഫുഡ് ടേസ്റ്റർ. എല്ലുകൾ, ടിൻ ചെയ്ത മാംസം, ബിസ്ക്കറ്റുകൾ എന്നിവയുൾപ്പെടെ പുതിയതായി നിർമ്മിക്കുന്ന നായകൾക്കായുള്ള ഭക്ഷണ ഉൽപ്പന്നങ്ങൾ രുചിക്കുക എന്നതാണ് ഡോഗ് ഫുഡ് ടേസ്റ്ററുടെ ജോലി. എതിരാളികളായ ഡോഗ് ഫുഡ് ബ്രാൻഡുകളുമായും മനുഷ്യഭക്ഷണങ്ങളുമായും താരതമ്യപ്പെടുത്തുമ്പോൾ രുചിയും ഘടനയും പരിശോധിക്കുന്നതിനാണ് അവർ ഇത് ചെയ്യുന്നത്. ദുർഗന്ധ ടെസ്റ്റർ. പുതിയ ഗന്ധസംബന്ധമായ ഉൽപ്പന്നങ്ങളുടെ ഫലപ്രാപ്തി പരിശോധിക്കുന്നതിനായി ഇവ ഉപയോഗിച്ചവരുടെ ശ്വാസം, പാദങ്ങൾ, കക്ഷങ്ങൾ എന്നിവ മണക്കാൻ ഗന്ധ ടെസ്റ്റർമാരെ നിയമിക്കുന്നു. ഇങ്ങനെ ഓരോ ഉപഭോക്താക്കളുടെയും അഭിപ്രായം കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതുണ്ട്. Scuba diving pizza delivery man.
ഫ്ലോറിഡയിൽ ഒരു അണ്ടർ വാട്ടർ ഹോട്ടലിൽ scuba diving pizza delivery man ഉണ്ട്. അവർ കടലിലൂടെ വെള്ളം കടക്കാത്ത കേസിൽ കൊണ്ടുപോയി പിസ്സ വിതരണം ചെയ്യുന്നു. വളരെ മനോഹരമായ ജോലി അല്ലേ? Crime scene cleaner. ഒരു ക്രൈം സീൻ ക്ലീനർ എന്ന നിലയിൽ നരഹത്യ, ആത്മഹത്യ എന്ന സാഹചര്യങ്ങളെ വൃത്തിയാക്കൽ മുതൽ കണ്ണീർ വാതകം നീക്കം ചെയ്യൽ, പകർച്ചവ്യാധികൾ അണുവിമുക്തമാക്കൽ എന്നിവ കൈകാര്യം ചെയ്യുന്നതാണ് ഈ ജോലി. എത്ര വിചിത്രമായ ജോലികളാണല്ലേ? നിങ്ങളുടെ നാട്ടിൽ ഇത്തരം ജോലികളുണ്ടോ?